2024 Lok Sabha election ഈ ആഴ്ച അവസാനിക്കും. അവസാനഘട്ട വോട്ടെടുപ്പ് ഈ ശനിയാഴ്ച ജൂൺ 1-ാം തീയതിയാണ്. അതോടെ 2024 ലോക്സഭ ഇലക്ഷൻ്റെ വോട്ടെടുപ്പിൻ്റെ അവസാനമാണ്. വോട്ടെണ്ണൽ 4-ാം തീയതിയാണ്. ജൂൺ 4-നറിയാം ഇന്ത്യ ആര് ഭരിക്കുമെന്ന്. രണ്ട് മുന്നണികളും ശുഭപ്രതീക്ഷയിലാണ്. BJP ഇത്തവണ അവരുടെ പ്രചാരണം ആരംഭിച്ചത് ഇത്തവണ 400 സീറ്റിന് മുകളിൽ NDAക്ക് BJPക്കും ഘടകകക്ഷികൾക്കും കിട്ടുമെന്ന് പറഞ്ഞാണ്. ഇസ്ബാർ ചാർസോ പാർ, അതായിരുന്നു അവരുടെ പ്രചാരണ ആയുധം. ഇത്തവണ 400 കടക്കും, ഇസ്ബാർ ചാർസോ പാർ. അത് നരേന്ദ്രമോദി തുടർച്ചയായിട്ട് എല്ലായിടങ്ങളിലും തുടർച്ചയായിട്ട് പറയുകയും ചെയ്തു. എല്ലാ രാഷ്ട്രീയ യോഗങ്ങളിലും നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന്റെ തുടക്കം അങ്ങനെയായിരുന്നു, ഇസ്ബാർ ചാർസോ പാർ, ഇത്തവണ 400 കടക്കുമെന്ന്. 400 കടക്കുമെന്നത് അവരൊരു ഇലക്ഷൻ ഗിമ്മിക്ക് മാത്രമാണെന്ന് അന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലായ കാര്യമായിരുന്നു. മാത്രമല്ല ഇതിനെക്കുറിച്ച് പിന്നെ ദീർഘമായ ചർച്ചകൾ വരികയും ചെയ്തു. പ്രതിപക്ഷത്തെ ഒന്ന് കുഴപ്പിക്കാൻ വേണ്ടി BJPയുടെ പുത്തൻ രാഷ്ട്രതന്ത്രം മാത്രമായിരുന്നു ഇതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും സർക്കാർ രൂപീകരിക്കാൻ വേണ്ട ഭൂരിപക്ഷം 272 മാത്രമാണ്. അതുകൊണ്ട് തന്നെ 400 സീറ്റിന് അത്യാവശ്യം BJPക്കോ BJPയുടെ ഘടകകക്ഷികൾക്കോ ഇല്ല. പകരം സഖ്യകക്ഷികളെ, ഇന്ത്യ സഖ്യത്തിൻ്റെ മറ്റ് സഖ്യകക്ഷികളെ കൂടുതൽ പേടിപ്പെടുത്താനും ഭീതിപ്പെടുത്താനും അവരുടെ പ്രചാരണ തന്ത്രങ്ങൾ മാറ്റാനും വേണ്ടിയുള്ള തന്ത്രം മാത്രമായിരുന്നു ഈ 400 എന്നാണ് തുടർച്ചയായിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. മാത്രമല്ല പ്രതിപക്ഷത്തെ നേതാക്കൾ തന്നെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഈ 400 എന്ന് പറയുന്നത് വെറും ട്രിക്ക് മാത്രമാണ്, ഒരിക്കലും 400 എത്താൻ പോകുന്നില്ല. മാത്രമല്ല കണക്ക് സഹിതമായിരുന്നു പല പ്രതിപക്ഷ കക്ഷികളും ഇതിനെ വ്യക്തമായിട്ട് പൊളിച്ചടുക്കിയത്. തെലങ്കാനയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള രേവന്ത് റെഡ്ഡി ഒരു ദേശീയ ചാനലിലെ ഇന്റർവ്യൂവിൽ വ്യക്തമായിട്ട് ആ കണക്ക് പറയുന്നുമുണ്ട്. എവിടെ നിന്നാണ് ഈ 400 സീറ്റ് വരാൻ പോകുന്നത്, 400 സീറ്റ് എവിടെ നിന്ന് എത്തുമെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്തായാലും തമിഴ്നാട്ടിൽ നിന്നും Kerala ത്തിൽ നിന്നും BJPക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടാൻ പോകുന്നില്ല, 0 തന്നെയായിരിക്കും. കർണാടകത്തിൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അത്രയും സീറ്റ് എന്തായാലും കിട്ടാൻ പോകുന്നില്ല. തെലങ്കാനയിലും കഴിഞ്ഞ പ്രാവശ്യം അത്രയും സീറ്റ് മാത്രമേ പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ആന്ധ്രാപ്രദേശിലും വലിയ സാധ്യതകളില്ല. പിന്നെ ഉത്തരേന്ത്യയിൽ 2019 അതേ അവസ്ഥയല്ല, ഇത്തവണ സീറ്റുകൾ താഴെ പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ വന്നിട്ടുള്ളത്. മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ സർജിക്കൽ സ്ട്രൈക്കിന്റെ യാതൊരു ചലനവും ഇത്തവണ ഉണ്ടാക്കാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ 400 സീറ്റ് എവിടുന്ന് വരുമെന്ന് വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തും നരേന്ദ്രമോദിയും BJPക്കാരും തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇസ്ബാർ ചാർസോ പാർ, 400 സീറ്റ് കടക്കുമെന്ന്. പക്ഷേ ഇപ്പോൾ BJPയുടെ തന്നെ ഒരു ഘടകകക്ഷി നേതാവ് പറഞ്ഞിരിക്കുകയാണ്, ഈ 400 സീറ്റ് എന്ന് പറഞ്ഞുള്ള പ്രചാരണം BJPക്ക് നെഗറ്റീവായെന്ന്. 272 സീറ്റ് മാത്രം വേണ്ടിടത്ത് 400 എന്ന് പറഞ്ഞ് പറഞ്ഞ് പോയപ്പോഴത്തേക്കും അത് വ്യക്തമായ രീതിയിൽ പ്രതിപക്ഷ വോട്ട് ഏകീകരണത്തിന് കാരണമായെന്നാണ് ഇപ്പോൾ BJPയുടെ ഘടകകക്ഷി നേതാവ് പറയുന്നത്. മഹാരാഷ്ട്രയിലെ BJPയുടെ ഘടകകക്ഷിയായിട്ടുള്ള NCP Ajit Pawar വിഭാഗത്തിലെ നേതാവായിട്ടുള്ള ഛഗൻ ഭുജ്ബലാണ് പറഞ്ഞിട്ടുള്ളത് 400 സീറ്റ് എന്ന പ്രചാരണം ഇപ്പോൾ തിരിച്ചടിയായെന്ന്. അതിൻ്റെ ഇമ്പാക്റ്റ് മഹാരാഷ്ട്രയിൽ വളരെ ശക്തമായിട്ട് ഉണ്ടെന്നും അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ സഖ്യത്തിന് BJPയും BJPയുടെ ഘടകകക്ഷികൾക്കാൾ മേളിൽ സീറ്റ് കിട്ടാനുള്ള സാധ്യതയാണെന്ന് വ്യക്തമായിട്ട് ഛഗൻ ഭുജ്ബൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇതിനെക്കുറിച്ച് ഇന്നത്തെ മനോരമയ്ക്കകത്ത് വാർത്തയുണ്ട്, മനോരമയുടെ ഓൺലൈനകത്ത് വാർത്തയുണ്ട്. മനോരമ പറഞ്ഞ വാർത്തയാണിത്. 400 സീറ്റ് പ്രചാരണം NDAക്ക് മഹാരാഷ്ട്രയിൽ തിരിച്ചടി പ്രവചിച്ച് സഖ്യകക്ഷി നേതാവ്. ഇത് പറയുന്നത് BJPയുടെ നേതാവ് തന്നെയാണ്. BJPയുടെ സഖ്യകക്ഷിയുള്ള NCP Ajit Pawar വിഭാഗത്തിലെ നേതാവ് തന്നെ പറയുന്നത്, BJPയുടെ ഒപ്പം നിൽക്കുന്ന നേതാവ് തന്നെ പറയുന്നത്. 400 വോട്ടെന്ന് പറഞ്ഞ് 400 സീറ്റെന്ന് പറഞ്ഞ് പോയത് BJPക്കും BJPയുടെ ഘടകകക്ഷികൾക്കും വൻ തിരിച്ചടിയായെന്ന്. തുടക്കത്തിൽ പ്രതിപക്ഷത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഈ പ്രചാരണ ആയുധം ഇപ്പോൾ അവർക്ക് തന്നെ തിരിച്ചടിക്കുന്നുവെന്നാണ് വ്യക്തമായിട്ട് ഛഗൻ ഭുജ്ബൽ പറയുന്നത്. ആ വാർത്തകളുടെ കാര്യം ഇങ്ങനെയാണ്. 400 സീറ്റ് എന്ന BJP പ്രചാരണം ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കിയെന്നും മഹാരാഷ്ട്രയിൽ NDA സഖ്യത്തിന്റെ വിജയത്തെ ബാധിക്കുമെന്നും സഖ്യകക്ഷിയായ NCP Ajit Pawar വിഭാഗം നേതാവും മന്ത്രിയുമായ ഛഗൻ ഭുജ്ബൽ പറഞ്ഞു. ഇലക്ഷനിൽ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിനും NCP Sharad Pawar വിഭാഗത്തിനും അനുകൂല തരംഗമുണ്ടെന്ന വിലയിരുത്തൽ പുറത്തു വരുന്നതിനിടെയാണ് സഖ്യകക്ഷിയുടെ നേതാവ് തന്നെ ഇങ്ങനെ മുന്നണിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രവചിക്കുന്നത്. ലോക്സഭാ ഇലക്ഷനിൽ അജിത് പവാർ വിഭാഗത്തിന് 4 സീറ്റുകൾ മാത്രമാണ് BJP നൽകിയത് എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇതിലുള്ള അതൃപ്തിയും പാർട്ടി യോഗത്തിൽ ഉയർന്നിരുന്നു. മാത്രമല്ല, നിയമസഭാ ഇലക്ഷനിൽ 80-ലധികം സീറ്റുകൾ ആവശ്യപ്പെടാനും അജിത് പവാർ വിഭാഗം തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് ഈ വാർത്തക്കകത്ത് പറയുന്നത്. 4 സീറ്റ് മാത്രം കൊടുത്ത് ഒതുക്കിയതിന്റെ അമർഷം മാത്രമല്ല ഇത് എടുത്തന്നെ പറയുന്നുണ്ട്. കാര്യം വെച്ചാൽ അവിടുത്തെ ഇലക്ഷൻ പ്രവചനങ്ങളും മറ്റ് പോസ്റ്റ് പോൾ അനാലിസിസും പരിശോധിക്കുകയാണെങ്കിൽ NCPയെയും ശിവസേന പിളർത്തിയാണ് അവിടെ സഖ്യമായിട്ട് ഇപ്പോൾ BJPയുടെ സർക്കാർ മഹാരാഷ്ട്ര ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ NCPയുടെയും ശിവസേനയുടെയും ഉദ്ധവ് താക്കറെ വിഭാഗത്തിനോടും ശരത് പവാർ വിഭാഗത്തിനോടും സാധാരണ ജനങ്ങൾക്ക് ഒരു പ്രത്യേക താല്പര്യം മമതയും വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് വ്യക്തമായി വോട്ടാവുകയും മാത്രമല്ല 400 സീറ്റും തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണത്തിന് സാധ്യമാവുകയാണ്. അതുകൊണ്ട് ആ ഏകീകരണം BJPക്കും BJPയുടെ ഘടകകക്ഷികൾക്കും വൻ തിരിച്ചടി ആകുമെന്നുമാണ് ഛഗൻ ഭുജ്ബൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞത് വെറും പ്രതിപക്ഷ നേതാവല്ല, BJPയുടെ സഖ്യകക്ഷിയുടെ നേതാവാണ്. അത് എടുത്തുതന്നെ പറഞ്ഞിരിക്കുന്നത്. ഒരു സഖ്യകക്ഷി നേതാവ് തന്നെ പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇലക്ഷൻ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്ന സമയത്ത് ഒരു സഖ്യകക്ഷി നേതാവ് തന്നെ പറഞ്ഞിരിക്കുകയാണ് BJPയുടെ പ്രചാരണം അവർക്ക് തന്നെ തിരിച്ചടിയായിട്ടുണ്ട്, അത് ശക്തമായ രീതിയിൽ BJPക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ് എന്ന് എടുത്തുതന്നെ പറഞ്ഞിരിക്കുകയാണ്. ഒരു സഖ്യകക്ഷി നേതാവ് പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ നരേന്ദ്രമോദിയുടെ കാര്യം അത്ര പന്തി അല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് സഖ്യകക്ഷി നേതാവിന്റെ ഈ വാക്കുകൾ. മാത്രമല്ല, എല്ലാ ഇലക്ഷൻ നിരീക്ഷകരും വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്, 400 സീറ്റ് എന്ന കാര്യം ഒരിക്കലും BJP എത്താൻ പോകുന്നില്ല. 270 സീറ്റ് എങ്ങനെയും തട്ടിമുട്ടി എത്തിയാൽ അപ്പോൾ കാണാമെന്ന് മാത്രമേ പല നിരീക്ഷകരും പറയുന്നുള്ളൂ. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം BJPക്ക് കിട്ടത്തില്ലെന്ന് എടുത്ത് പറഞ്ഞ് ഒരുപാട് പേരുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും BJP സർക്കാർ തന്നെ വരുമെന്ന് പ്രവചിക്കുന്നവരാണ് കൂടുതലും. നേരത്തെ വന്ന പ്രീപോൾ സർവേകൾ എല്ലാം പ്രീപോൾ സർവേകൾ എല്ലാത്തിനകത്തും BJPക്ക് 400-നടുത്ത് സീറ്റാണ്. BJPക്കും BJPയുടെ സഖ്യകക്ഷികൾക്കും NDA മുന്നണിക്കും 400 സീറ്റിനടുത്താണ് എല്ലാവരും പ്രവചിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇലക്ഷൻ തുടങ്ങി പോസ്റ്റ് പോൾ അനാലിസിസ് വന്നപ്പോഴത്തേക്കും അത് ഓരോന്നോരോന്നെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായാലും 1-ാം തീയതി അവസാനഘട്ട വോട്ടെടുപ്പാണ്. അതിനുശേഷം കൃത്യം ഒരാഴ്ചക്കുള്ളിൽ നമുക്കറിയാം ഇന്ത്യ ആര് ഭരിക്കാൻ പോകുന്നത്. പക്ഷേ ഇപ്പോഴേ BJPയുടെ മുന്നണിക്കകത്ത് NDAക്കകത്ത് ഇപ്പോഴേ മുറുമുറുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആ മുറുമുറുപ്പിൻ്റെ ശബ്ദങ്ങളാണ് ഇപ്പോൾ ഛഗൻ ഭുജ്ബലിന്റെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.